തിരുവനന്തപുരം കാട്ടാക്കടയിൽ നവകേരള സദസ്സിനെത്തിയ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വൻ പ്രതിഷേധം നടക്കുകയാണ്. സ്ഥലത്തിപ്പോൾ വൻ സംഘർഷാവസ്ഥയാണ് തുടരുന്നതും. കടകളും മറ്റും വ്യാപാര സ്ഥാപനങ്ങളടക്കം ഇപ്പോൾ അടിച്ചു തകർക്കുന്നുണ്ട്. വ്യാപകമായ ആക്രമണമാണ് യൂത്ത് കോൺഗ്രസ്കാർക്ക് നേരെ നടക്കുന്നത്.
ചേട്ടാ, എന്താ സംഭവിച്ചെന്ന് പറയാമോ?
ഞാൻ വൈഫിനെ വിളിക്കാൻ വേണ്ടി കാട്ടറ പഞ്ചായത്തിനകത്ത് പോയതാണ്. അപ്പോഴാണ് വൈഫിനെ അറസ്റ്റ് ചെയ്തതെന്ന് അറിഞ്ഞു. അങ്ങനെ തിരിച്ച് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്തതും കോടതിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് കുറേ പയ്യന്മാർ കയറി എന്റെ മുഖത്തും ദേഹം മൊത്തമൊക്കെ അടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ സംഭവം. ഞാൻ പ്രതിഷേധിക്കാനൊന്നും ചെയ്തതല്ല.
നേരത്തെ വൈരാഗ്യം ഉണ്ടായിരുന്നോ അവരൊന്നും?
കാരണം ഞാൻ നേരത്തെ എക്സ് മെമ്പറാണല്ലോ. അപ്പോൾ കോൺഗ്രസ് ആണെന്നുള്ള ഒരു ധാരണ അവർക്കുണ്ട്.
എന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജോസഫ്,
നേരത്തെ എവിടെയാണ് വാർഡ് മെമ്പറായിരുന്നു?
പനയങ്കോട് വാർഡിൽ,
കാട്ടാക്കട പഞ്ചായത്ത്.
കാട്ടറ പഞ്ചായത്ത്.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടറെ ജനറൽ ഹോസ്പിറ്റലിൽ റെഫർ ചെയ്തിട്ടുണ്ട്.
പോലീസ് എന്താണ് പറഞ്ഞത്?
പോലീസ് പോകാൻ പറ്റില്ല.
പോലീസ്
പോലീസ് പറയുന്നത് ജനറൽ ഹോസ്പിറ്റലിൽ പോകാൻ കൊണ്ടുപോകാൻ പറ്റില്ല, അത് മകളിലെന്നാരും വിളിച്ച് പറയണം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
നിലവിലിപ്പോൾ ഇവിടെ തുടരാൻ അനുവദിച്ചിട്ടുണ്ടോ?
ഇപ്പം നിലവിൽ വിളപ്പിൽശാലത്തോട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഒരു കേസിലെ പ്രതിയല്ലേ?
കാട്ടാക്കടയിൽ ഇന്ന് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിൽ യാതൊരു ബന്ധവുമില്ലാതിരുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ്, അദ്ദേഹത്തിന്റെ ഭാര്യ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഭാര്യയെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ബൈക്കിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തിയ ജോസിനെ 50ഓളം വരുന്ന DYFI ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ വന്ന മഹിളാ കോൺഗ്രസിന്റെ രണ്ട് നേതാക്കന്മാർ, ബ്ലോക്ക് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും അവിടെ എത്തി ജോസിനെ രക്ഷിച്ച് പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് കൊണ്ടിരുത്തി DYSPയെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മുഴുവൻ അറിയിച്ചു. ആ ഗുണ്ടകൾ അവിടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വീണ്ടും തമ്പടിക്കുകയും ഇവരെ എല്ലാം ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പോലീസ് വന്ന് ഈ ഗുണ്ടകൾക്ക് നേരെ ഒരു നടപടിയും എടുത്തില്ല. ജോസിനെ നേരെ ആശുപത്രിയിലാക്കേണ്ടതിന് പകരം നേരെ കൊണ്ട് വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിലേക്ക് ആക്കുകയും ഏകദേശം 3 മണിക്കൂറോളം വളരെ ഗുരുതരമായി തലയ്ക്ക് മുഴുവൻ പരിക്കേറ്റ ഈ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിൽ അവിടെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അതിന് അവിടെയുള്ള മണ്ഡലം പ്രസിഡന്റ് അടക്കം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളടക്കം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആവശ്യപ്പെട്ടതിന് പ്രകാരം ഇവിടെ വിളപ്പിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലോ ജനറൽ ഹോസ്പിറ്റലിലോ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് അതിന് തയ്യാറാകുന്നില്ല. പോലീസ് നേരെ ഇദ്ദേഹത്തെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഒരു കേസിൽ പ്രതിയല്ലാത്ത ആക്രമണത്തിന് വിധേയമായ ഒരു വ്യക്തിയെ അയാൾക്ക് പ്രാഥമികമായ ചികിത്സ നൽകുക എന്നുള്ളത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. അത് മറന്നുകൊണ്ടാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒന്നുകിൽ ഇദ്ദേഹത്തെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ ലഭ്യമാക്കണം. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അദ്ദേഹത്തിന് വളരെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കേറ്റ ആളിന് ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങൾ പോലീസിനോട് ആവശ്യപ്പെടുന്നത്. ഡോക്ടർക്ക് അത് ബോധ്യപ്പെട്ട് അദ്ദേഹത്തെ ഇവിടെയോ അല്ലെങ്കിൽ മറ്റു ആശുപത്രിയിലോ അഡ്മിറ്റ് ചെയ്യാം എന്നുള്ള കാര്യം ഇവിടെയുള്ള മെഡിക്കൽ ഓഫീസർ സമ്മതിച്ചിട്ടുണ്ട്. പോലീസ് ആ നിലപാടിലേക്ക് പോയില്ലെങ്കിൽ കൃത്യമായി ഞങ്ങൾ കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
രാവിലെ നടന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകരുടെ നേർക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയാണ്. ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ ഇത് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നുപോയതിന് പിന്നാലെയാണ് ഇവിടെ സംഘർഷാവസ്ഥ തുടരുന്നു എന്നതാണ് പരാതി. വ്യാപകമായി ബോർഡുകളടക്കം ഇപ്പോൾ നശിപ്പിച്ച സംഘർഷം ഉണ്ടാക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകരെന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുന്നതെന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. മുൻ വാർഡ് മെമ്പർ ജോസ് നിലവിൽ വാർഡ് മെമ്പറായ ഭാര്യ ശുഭയെ പഞ്ചായത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയപ്പോഴാണ് തന്നെ ആക്രമിച്ചതെന്നാണ് ജോസ് പറയുന്നത്. ജോസ് വിളപ്പിൽശാല ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഇവിടെ നിന്ന് ജോസിനെ അറസ്റ്റ് ചെയ്യാൻ കാട്ടാക്കട പോലീസ് എത്തിയെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ എതിർത്തു. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാലിൽ വാഹനം ഇടിച്ച് ഗുരുതര പരിക്കേറ്റിരുന്നു. യൂത്ത് കോൺഗ്രസ് കാട്ടാക്കട മാറനല്ലൂർ മണ്ഡലം സെക്രട്ടറി അൻസലാദാസിന്റെ കാൽപാദത്തിനാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനം ഇടിച്ചാണ് പരിക്ക് വന്നിരിക്കുന്നത്. ഇയാളെ ഇപ്പോൾ തിരുവനന്തപുരം SP fort ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കരിങ്കൊടി കാണിച്ച പ്രവർത്തകനെ പോലീസ് വണ്ടി കൊണ്ട് ഇടിപ്പിച്ച് വധിക്കാൻ ശ്രമിച്ചു എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നതും. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലേക്ക് നവകേരള പരിപാടിക്കായി മുഖ്യമന്ത്രിയും സംഘവും എത്തിയപ്പോഴാണ് കാട്ടാക്കട ജംഗ്ഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഇതിനു പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇവർക്ക് നേരെ ആഞ്ഞടിക്കുകയായിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നുപോയതിന് തൊട്ടു പിന്നാലെ ഇവർ ഡിവൈഎഫ്ഐ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ചാടി വീഴുകയായിരുന്നു. കമ്പും വടികളുമായി ഇവരെ ആക്രമിച്ചു എന്നാണ് വിവരങ്ങൾ. നവകേരള ബസ് കടന്നുപോയതിന് പിന്നാലെയാണ് പോലീസ് സാന്നിധ്യത്തിൽ തന്നെ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് ഇതിൽ കൂടുതലും പരിക്കേറ്റിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. News desk Karma News.